പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഫെബ്രുവരി ഇരുപത്തി ഏഴ് വ്യാഴാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി ഒൻപതാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. സമ്പത്തിന്റെ നശ്വരത. ഗായക സംഘ നേതാവിന് കോറഹിന്റെ പുത്രന്മാരുടെ സങ്കീർത്തനം. ജനതകളെ ശ്രദ്ധിക്കുവിൻ, ഭൂവാസികളെ ചെവിയോർക്കുവിൻ. എളിയവരും ഉന്നതരും ദരിദ്രരും ധനികരും ഒന്നുപോലെ കേൾക്കട്ടെ. എന്റെ അധരങ്ങൾ ജ്ഞാനം പ്രഘോഷിക്കും, എന്റെ ഹൃദയം വിവേകം മന്ത്രിക്കും. സുഭാഷിതത്തിന് ഞാൻ ചെവി ചായ്ക്കും, കിന്നരനാദത്തോടെ ഞാൻ എന്റെ കടങ്കഥയുടെ പൊരുൾ തിരിക്കും. എന്നെ പീഡിപ്പിക്കുന്നവരുടെ ദുഷ്ടത എന്നെ വലയം ചെയ്യുന്നു. ക്ലേശകാലങ്ങളിൽ ഞാൻ എന്തിനെ ഭയപ്പെടണം? അവർ തങ്ങളുടെ ധനത്തിൽ ആശ്രയിക്കുകയും സമ്പത്തിൽ അഹങ്കരിക്കുകയും ചെയ്യുന്നു. തന്നെ തന്നെ വീണ്ടെടുക്കാനോ സ്വന്തം ജീവന്റെ വില ദൈവത്തിന് കൊടുക്കാനോ ആർക്കും കഴിയുകയില്ല. ജീവന്റെ വിടുതൽ വില വളരെ വലുതാണ്, എത്ര ആയാലും അത് തികയുകയില്ല. എന്നേക്കും ജീവിക്കാനോ പാതാളം കാണാതിരിക്കാനോ കഴിയുന്നതെങ്ങനെ? ജ്ഞാനി പോലും മരിക്കുമെന്നും മണ്ടനും മന്ദബുദ്ധിയും ഒന്നുപോലെ നശിക്കുമെന്നും തങ്ങളുടെ സമ്പത്ത് അന്യർക്കായി ഉപേക്ഷിച്ചു പോകുമെന്നും അവർ കാണും. ദേശങ്ങൾ സ്വന്തമെന്ന് അവകാശപ്പെട്ടെങ്കിലും ശവകുടീരങ്ങളായിരിക്കും അവരുടെ നിത്യവസതി. തലമുറകളോളം അവരുടെ വാസസ്ഥാനം. മനുഷ്യൻ തന്റെ പ്രതാപത്തിൽ നിലനിൽക്കുകയില്ല, മൃഗങ്ങളെപ്പോലെ അവനും നശിച്ചു പോകും. വിവേകമറ്റ ആത്മവിശ്വാസം പുലർത്തുന്നവരുടെ വിധിയും തങ്ങളുടെ സമ്പത്തിൽ ആനന്ദിക്കുന്നവരുടെ അവസാനവും ഇതുതന്നെ. ആടുകളെപ്പോലെ അവർ മരണത്തിന് വിധിക്കപ്പെട്ടവരാണ്. മൃത്യുവായിരിക്കും അവരുടെ ഇടയൻ. നേരെ ശവക്കുഴിയിലേക്ക് അവർ താഴും. അവരുടെ രൂപം അഴിഞ്ഞു പോകും. പാതാളമായിരിക്കും അവരുടെ പാർപ്പിടം. എന്നാൽ ദൈവം എൻ്റെ പ്രാണനെ പാതാളത്തിന്റെ പിടിയിൽ നിന്നും വീണ്ടെടുക്കും.
അവിടുന്ന് എന്നെ സ്വീകരിക്കും. ഒരുവൻ സമ്പന്നനാകുമ്പോഴും ദൈവത്തിന്റെ മഹത്വം അവന്റെ ഭവനത്തിന്റെ മഹത്വം വർദ്ധിക്കുമ്പോഴും നീ ഭയപ്പെടേണ്ട. അവൻ മരിക്കുമ്പോൾ ഒന്നും കൂടെ കൊണ്ടുപോവുകയില്ല, അവന്റെ മഹത്വം അവനെ അനുഗമിക്കുകയുമില്ല. ജീവിതകാലത്ത് സന്തുഷ്ടനെന്ന് കരുതിയെങ്കിലും അവന്റെ ഐശ്വര്യം കണ്ട് ആളുകൾ അവനെ സ്തുതിച്ചെങ്കിലും അവൻ തന്റെ പിതാക്കന്മാരോട് ചേരും. ഇനിമേലവൻ പ്രകാശം കാണുകയില്ല. മനുഷ്യർ തന്റെ പ്രതാപത്തിൽ നിലനിൽക്കുകയില്ല. മൃഗങ്ങളെപ്പോലെ അവൻ നശിച്ചു പോകും. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വ്യാകുല മാതാവിന്റെ വിശുദ്ധ ഗബ്രിയേലിനെയും അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. ഇറ്റലിയിലെ അസീസിയിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടിൽ ഫ്രാൻസിസ് ഭൂജാതനായി. അദ്ദേഹത്തിന്റെ നാമകാരണൻ അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് മാമോദിസ സ്വീകരിച്ച അതേ സ്നാനസ്നാന തൊട്ടിയിൽ തന്നെ സ്നാനസ്നാനം സ്വീകരിച്ചു. സ്പോളറ്റോവിൽ സാന്തോ പെസന്തി എന്ന അഭിഭാഷകനായിരുന്നു പിതാവ്. ഒരവസരത്തിൽ അദ്ദേഹം അസീസിയിലെ ഗവർണറായിരുന്നു. അനുദിന ദിവ്യബലിക്കൊരുക്കമായി ഒരു മണിക്കൂർ പ്രാർത്ഥിക്കുകയും വായിക്കുകയും ചെയ്തിരുന്ന അദ്ദേഹം വിശുദ്ധ കുർബാനയ്ക്ക് വിസീത്ത അർപ്പിച്ചുകൊണ്ട് ദിവസം അവസാനിപ്പിച്ചിരുന്നു. പതിമൂന്ന് മക്കളിൽ ഫ്രാൻസിസ് പതിനൊന്നാമതായിരുന്നു. അവന് നാല് വയസ്സുള്ളപ്പോൾ സൽഗുണവതിയായ അമ്മ ആഗ്നസ് മരിച്ചു. ഫ്രാൻസിസിന്റെ ബാല്യകാല സ്മൃതികൾ കുസൃതികൾ തിരക്ക് പിടിച്ച പിതാവിനെ ഉത്കണ്ഠാകുലനാക്കിയിരുന്നു. അദ്ദേഹം കുട്ടികൾക്ക് വിശ്വാസം പഠിപ്പിക്കാനും ഈശോയുടെയും വിശുദ്ധരുടെയും ജീവിതങ്ങൾ പഠിപ്പിക്കാനും സമയം കണ്ടെത്തിയിരുന്നു. ഒരു യുവ വൈദികന്റെ കീഴിലുള്ള വിദ്യാഭ്യാസത്തിൽ ബാലൻ പഠനത്തിൽ പുരോഗമിക്കുകയും കുസൃതികൾ നിശ്ചയദാർഢ്യമുള്ള സ്വഭാവത്തിന് വഴിമാറുകയും ചെയ്തു. യുവത്വത്തിൽ നാടക നൃത്ത സംഗീത പ്രേമിയായി മാറിയ ഫ്രാൻസിസിനെ പിന്തുടരുന്ന രോഗം കൂടി. അത് കൂടുമ്പോൾ അദ്ദേഹം സന്യസ്ത ജീവിതത്തിൽ പ്രവേശിക്കാമെന്ന് നേരുകയും അസുഖം കുറയുമ്പോൾ നേർച്ച നീട്ടിവെക്കുകയും ചെയ്തിരുന്നു. വ്യാകുല മാതാവിന്റെ അതീവ ഭക്തനായിരുന്നു ഫ്രാൻസിസ്. മാതാവ് നേരിട്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇടപെട്ട ഒരവസരമുണ്ടായി.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിൽ സ്പോളറ്റോയിൽ കോളറ പടർന്നു പിടിച്ചു. അത് മാറിയാൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചിൽ ബർബാസോ ചക്രവർത്തി നഗരത്തിന് സമ്മാനിച്ച മറിയത്തിന്റെ സ്വരൂപം വഹിച്ചുകൊണ്ട് വലിയ ഒരു ഘോഷയാത്ര നടത്താമെന്ന് ജനങ്ങൾ നേർന്നു. മഹാമാരി നിലച്ചു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വരൂപം കടന്നുപോയപ്പോൾ മുട്ടുകുത്തി നിന്നിരുന്ന ഫ്രാൻസിസിനെ മറിയം തറച്ചു നോക്കി. അതവന്റെ ആത്മാവിൽ തുളച്ചു കയറി. ഇവൾ ഇങ്ങനെ പറയുന്നതായി ഫ്രാൻസിസിന് തോന്നി, ഫ്രാൻസിസ്, എന്തിനാണ് നീ ലൗകികതയിൽ തങ്ങുന്നത്? വളരെ വേഗം ഒരു വൈദികനാവുക. അദ്ദേഹം മൊറോവാലയിൽ പാഷനിസ്റ്റുകാരുടെ സഭയിൽ ചേർന്ന് വ്യാകുലമാതാവിന്റെ ഗബ്രിയേൽ എന്ന് പേര് സ്വീകരിച്ചു. കർത്താവിന്റെ പീഡാസഹനത്തോടും വിശുദ്ധ കുർബാനയോടും പരിശുദ്ധ കന്യകാമറിയത്തിനോടും അദ്ദേഹത്തിനുണ്ടായിരുന്ന ഭക്തി അളവറ്റതായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്നിൽ അദ്ദേഹം വ്രതമെടുക്കാൻ സമയമായപ്പോൾ ഇറ്റലിയിൽ രാഷ്ട്രീയവും വൈദിക വിരുദ്ധവുമായ വിപ്ലവങ്ങൾ ഉണ്ടായി. ആ സമയത്ത് ക്ഷയരോഗബാധം മരിച്ച് ബാധിച്ച് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിന് വിശുദ്ധ ഗബ്രിയേൽ ഈ ലോകവാസം വെടിഞ്ഞു. ധാരാളം മാനസാന്തരങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുകയാൽ വിശുദ്ധന്റെ നാമകരണ നടപടികൾ സമയത്തിന് മുൻപേ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എട്ട് മെയ് മുപ്പത്തി ഒന്നിന് വാഴ്ത്തപ്പെട്ടവനായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മെയ് മുപ്പത്തി ഒന്നിന് വിശുദ്ധ ഗണത്തിലേക്ക് ഉയർത്തപ്പെട്ടു. പ്രിയരെ, ഇന്ന് തന്നെ മെത്രാനായിരുന്ന വിശുദ്ധ ലയാൻഡറിനെയും അനുസ്മരിക്കുന്ന ദിവസമാണ്. സ്പെയിനിൽ കാർത്തേജനിൽ ഒരു പ്രശസ്ത കുലീന കുടുംബത്തിലാണ് ലയാൻഡർ ഭൂജാതനായത്. അദ്ദേഹത്തിന്റെ സഹോദരരാണ് വിശുദ്ധ ഇസിദോറും വിശുദ്ധ ഫുൾജെൻസിയൂസും വിശുദ്ധ ഫ്ലോറന്തീനായും. ഈ രണ്ട് സഹോദരന്മാരുടെയും സഹോദരിയുടെയും വിശുദ്ധിക്ക് ഉത്തേജകമായത് ലയാൻഡറിന്റെ മാതൃകയായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ ഒരു ആശ്രമത്തിൽ പ്രവേശിച്ച് പുണ്യത്തിലും ജ്ഞാനത്തിലും അഭിവൃദ്ധി പ്രാപിച്ചു. പിന്നീട് അദ്ദേഹം സെവിയായിലെ മെത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ടു. ഒരുപാട് പേരെ മാനസാന്തരപ്പെടുത്തി വിശുദ്ധന്റെ പ്രവർത്തന ഫലമായി സ്പെയിനിൽ ധാരാളം വിശുദ്ധരെയും രക്തസാക്ഷികളെയും സംഭാവന ചെയ്യുവാൻ സാധിച്ചു. ലയാൻഡർ ഒരു വാതരോഗിയായിരുന്നു. രോഗം ഒരു അനുഗ്രഹമാണെന്നാണ് ലയാൻഡറിനെ പോലെ തന്നെ വാതരോഗിയായ വിശുദ്ധ ഗ്രിഗറി മാർപ്പാപ്പ അദ്ദേഹത്തിന് എഴുതിയത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി ലയാൻഡർ തനിക്കുള്ള സ്വർഗീയ സമ്മാനം പ്രാപിച്ചു. മെത്രാനായ വിശുദ്ധ ലയാൻഡറിന്റെയും വ്യാകുല മാതാവിന്റെ വിശുദ്ധ ഗബ്രിയേലിന്റെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വ്യാഴാഴ്ച ദിവസം ആശംസിക്കുന്നു.